മൂകാംബികയിലും കുടജാദ്രിയിലും പോയതിന്റെ വിശേഷങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയുന്നത് മുരുഡേശ്വരത്തെത്തിയതും അവിടുത്തെ വിശേഷങ്ങളുമാണ്. അങ്ങനെ രണ്ടാം തീയതി രാവിലെ ഏകദേശം ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മൂകാംബികയിൽ നിന്നും റൂം വെക്കേറ്റ് ചെയ്തു. അവിടെ നിന്നും ഒരു ഓട്ടോ വിളിച്ച് കൊല്ലൂർ ബസ് സ്റ്റാൻഡിലെത്തിയേ. നാൽപ്പത് രൂപയായിരുന്നു ഓട്ടോ ചാർജ്. ഈ ബസ് സ്റ്റാൻഡാണ് അരവിന്ദന്റെ അതിഥികൾ എന്ന സിനിമയിൽ കാണിക്കുന്നത്. ഇവിടെ നിന്ന് ഡയറക്റ്റ് മുരുഡേശ്വർ പോകുന്ന ബസ്സില്ല. ഇവിടെ നിന്ന് നമ്മൾ ബൈന്ദൂരിലേക്ക് പോവുക, ബൈന്ദൂരിൽ നിന്ന് മുരുഡേശ്വരേക്ക് ബസ് കയറുക, അങ്ങനെയാണ് പോകേണ്ടത്. കൊല്ലൂരിൽ നിന്നും അറുപത് കിലോമീറ്റർ ഉണ്ട് മുരുഡേശ്വർ വരെ. ഈ കൊല്ലൂരിൽ നിന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് ബൈന്ദൂരിന് എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. പിന്നെ അത് സീസൺ അനുസരിച്ച് വ്യത്യാസം വരുവേ. അങ്ങനെ ഞങ്ങൾക്ക് ഒരു ഒമ്പതേകാലൊക്കെ ആയപ്പോഴത്തേക്കും ബസ് കിട്ടി. ഒരാൾക്ക് നാൽപ്പത്തിരണ്ട് രൂപയായിരുന്നു ചാർജ്. പിന്നെ ഈ ബസ് പോകുന്ന വഴിക്ക് ഒരു സൈഡിലൊരു വനദേവതകളുടെ അമ്പലം പോലെ ഉണ്ടായിരുന്നു. അവിടെ നിർത്തിയിട്ട് കുറച്ച് നേരം അവിടുന്ന് പൂജാരി കൊണ്ടുവന്ന് പ്രസാദം ബസ്സിലുള്ള എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തേ. പിന്നെ ബസ് ഒരു ജംഗ്ഷനിൽ നിർത്തിയിട്ട് കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ടക്ടർക്കും ഡ്രൈവർക്കും ചായയൊക്കെ കുടിക്കാൻ വേണ്ടി എല്ലായിടത്തും ബസ് നിർത്തി ആളെ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ ആയി ഞങ്ങൾ ബൈന്ദൂർ എത്തിയപ്പോഴേ. ഒരു പത്തേകാലായപ്പോഴത്തേക്കും ബസ് ബൈന്ദൂർ ബ്രിഡ്ജിന്റെ സ്റ്റോപ്പിൽ നിർത്തി കേട്ടോ. അവിടെ നിന്നും മുരുഡേശ്വർക്ക് ബസ് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ബസ് പുറകിലുണ്ടായിരുന്നു മുരുഡേശ്വർ പോകുന്നത്. കണ്ടക്ടർ വേഗം ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി മറ്റേ ബസ്സിലേക്ക് കയറി. അതുകൊണ്ട് ഞങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നില്ല. എയർ ബസ് പോലത്തെ ബസ്സായിരുന്നേ. അവിടെ നിന്നും മുരുഡേശ്വർ വരെ ഒരാൾക്ക് അറുപത് രൂപ ചാർജാണ് ഈടാക്കിയത്. ഈ യാത്രയിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചത് വേറൊരു കാര്യമായിരുന്നേ. ബസ്സിൽ കയറുന്ന സ്ത്രീകളൊന്നും പൈസ കൊടുക്കുന്നില്ല, ടിക്കറ്റ് കൊടുക്കുന്നില്ല. അവർ ആധാർ കാർഡ് മാത്രം കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത് നിന്നൊരു കുട്ടിയോട് ഞാനിത് ചോദിച്ചു. അന്നേരം ആ കുട്ടി പറഞ്ഞത് അവർക്ക് K S R T C ബസ്സിൽ സൗജന്യ യാത്രയാണെന്ന്, കർണാടകയിൽ എവിടെ പോയാലും അവർക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ലെന്ന്, ആധാർ കാർഡ് മാത്രം കൈ കരുതിയാൽ മതിയെന്ന്. എത്ര നല്ല നിയമമാണല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ജോലിക്ക് പോകുന്ന പല സ്ത്രീകളുടെയും ശമ്പളത്തിൽ ഒരു ഭാഗവും പോകുന്ന ഈ ബസ് ചാർജിന് വേണ്ടിയായിരിക്കുമല്ലയോ. പാവപ്പെട്ടവർക്കും ദൂരയാത്രയൊക്കെ ചെയ്യുന്നതിന് ഈ പദ്ധതി കൂടുതൽ സഹായകമാകുമല്ലേ. അങ്ങനെ പതിനൊന്ന് ഇരുപതൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ മുരുഡേശ്വര അമ്പലത്തിന്റെ പ്രധാന കവാടത്തിന് മുന്നിലെത്തി. അവിടെ നിന്നും ഒരു ഓട്ടോ വിളിച്ച് അമ്പലത്തിന്റെ അടുത്ത് വരെ പോകണം. എനിക്ക് തോന്നുന്നു ഏകദേശം ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്ററോളം ഉണ്ട് അമ്പലത്തിന്റെ അടുത്ത് വരെ. ഇവിടെ നിന്ന് ബസ് സർവീസും ഉണ്ട് കേട്ടോ. പക്ഷെ അത് എപ്പോഴും ഉണ്ടാവത്തില്ലേ. ലഗേജും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ചു. ഓട്ടോ ഓടിച്ചിരുന്നത് ഒരു ചേച്ചിയായിരുന്നേ. ഒമ്പതേകാലിന് കൊല്ലൂരിൽ നിന്നും പുറപ്പെട്ട ഞങ്ങൾ പതിനൊന്ന് അമ്പതായി ശരിക്കും മുരുഡേശ്വര അമ്പലത്തിന്റെ മുൻപിലെത്തിയപ്പോൾ. കറക്റ്റ് ടൈമിനനുസരിച്ച് ബസ് കിട്ടിയത് കൊണ്ടാണ്. ബസ് കിട്ടാൻ താമസിച്ചാൽ ഇതിലും കുറച്ച് സമയം കൂടിയാകുവേ. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് ലഗേജ് റൂമിൽ ഞങ്ങൾ ലഗേജ് വെച്ച് ഒരു ബാഗിന് ഇരുപത് രൂപയാണ് ചാർജ് ആക്കുന്നത്. ലഗേജ് വെച്ചതിന് ശേഷം ഞങ്ങൾ ഫ്രണ്ടിലേക്ക് കുറച്ച് നടന്നപ്പോൾ തന്നെ വലിയ ഗോപുരം നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഫ്രണ്ടിലായിട്ട് ഇരു സൈഡിലും ആനയുടെ പ്രതിമ വെച്ചിട്ടുണ്ട്.
ഈ ഗോപുരത്തിന്റെ ഇടതുവശത്തായിട്ട് ചെരുപ്പ് വെക്കുന്ന കൗണ്ടറുണ്ട്. അവിടെ നമുക്ക് ചെരുപ്പ് വെക്കാവുന്നതാണ്. കുറച്ചു നേരം ഗോപുരത്തിന്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ടിരുന്നേ. ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ആളുകളുടെ സൗണ്ടിനെ കഴിഞ്ഞും മറുവശത്ത് നിന്ന് തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ടാണ് കൂടുതലും കേൾക്കാൻ പറ്റുക കേട്ടോ. ഞങ്ങളിങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് ഗോപുരത്തിന്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു. എത്ര നല്ല കൊത്തുപണികളൊക്കെയാണെന്നറിയാമോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഗോപുരത്തിനകത്ത് കയറി. ഗോപുരത്തിനകത്ത് കയറുമ്പോൾ തന്നെ ഇരുവശത്തായിട്ട് രണ്ട് കൗണ്ടർ നമുക്ക് കാണാൻ പറ്റും. ഒരു ഒരു കൗണ്ടർ സേവ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുന്നത്, ഒരു കൗണ്ടർ ഗോപുരത്തിന്റെ ഏറ്റവും മുകളിൽ നമുക്ക് പോകാനുള്ള കൗണ്ടറായിരുന്നേ. ഞങ്ങൾ ആദ്യം അമ്പലത്തിൽ പോയി ഭഗവാനെ തൊഴുതിട്ട് വന്നിട്ട് ഗോപുരത്തിൽ കയറാമെന്ന് വിചാരിച്ചു. ഭഗവാനെ തൊഴാൻ ചെല്ലുന്നിടത്തും നല്ല ക്യൂ ഉണ്ടായിരുന്നേ. ആ ഗോപുരത്തിനകത്തൂടെ കടന്ന് ഇടതുവശത്തേക്കുള്ള വഴിയിലൂടെ ചെല്ലണം അമ്പലത്തിലെത്താൻ. ഞാൻ കരുതിയതേ ഗോപുരത്തിനകത്താണ് അമ്പലം എന്നാണ്. പക്ഷേ ഈ ഗോപുരവും അമ്പലവും രണ്ടും രണ്ട് കെട്ടിടങ്ങളാണ്. അറബിക്കടലിന് സമീപത്തുള്ള കന്തുകഗിരി എന്ന ചെറിയ കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രമേ. മഹാദേവനെ കാണാൻ ക്യൂ നിൽക്കുമ്പോൾ തന്നെ ഇടതുവശത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന കടൽ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഈ കന്തുകഗിരി കുന്നിന്റെ താഴ്വാരത്തായിട്ടാണ് ഈ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് അമ്പലം. ഏറ്റവും മുകളിലാണ് മഹാദേവന്റെ നൂറ്റി ഇരുപത്തി മൂന്ന് അടി ഉയരമുള്ള പ്രതിമയുള്ളത്. അങ്ങനെ കൊടിമരം കടന്ന് ഞങ്ങൾ അമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ നമുക്ക് നന്ദിപ്രതിഷ്ഠ കാണാൻ കഴിയും. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ രസീത് കൗണ്ടറുണ്ട്. തിരക്കുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ രസീത് കൗണ്ടറിന്റെ അവിടെ നിന്നപ്പോൾ എന്തായാലും നിൽക്കുമല്ലേ എന്ന് വിചാരിച്ച് പ്രസാദത്തിനുള്ള ഒരു രസീത് വാങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ക്യൂവിൽ നിന്ന് ഞങ്ങൾ ഭഗവാനെ തൊഴാൻ ചെന്നു. നന്ദിദേവനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ തൊഴാൻ വേണ്ടി ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ് വേണ്ടത്. അവിടുത്തെ പ്രതിഷ്ഠ ആത്മലിംഗമാണ് അവിടുത്തെ പ്രതിഷ്ഠയെ. കൂടാതെ മഹാദേവന്റെ മുഖം സ്വർണത്തിൽ പണിത് ശിവലിംഗത്തിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വലിയ മീശയോട് കൂടിയ മുഖമുള്ള ശിവലിംഗം ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. മീശയോട് കൂടിയുള്ള മഹാദേവന്റെ രൂപം അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. മഹാദേവന്റെ പ്രതിഷ്ഠയ്ക്ക് തൊട്ട് താഴെവശത്തായിട്ടാണ് ആത്മലിംഗം ഉള്ളത്. ആത്മലിംഗത്തിന്റെ ഫ്രണ്ടിലായിട്ട് ചെറിയ നാഗദൈവങ്ങളെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കൂടാതെ ശ്രീകോവിലിനകത്ത് ഫുള്ള് എ സി ആണ്. ശ്രീകോവിലിനകത്തെ ഭിത്തി മൊത്തം നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മൊത്തം വെള്ളി കൊണ്ട് വെള്ളി തകിട് കൊണ്ട് ഇങ്ങനെ മറച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയായിരുന്നു അകം ഫുള്ള് കാണാൻ. ശിവന്റെ മുഖം മൊത്തം ചെയ്തിരിക്കുന്നത് സ്വർണത്തിലുമാണ്. മഹാദേവനെ തൊഴുതതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് അമ്പലം കാണാൻ. ഗോപുരം മൊത്തവും സ്വർണം പൂശിയതാണ്. ഒരുപാട് കൊത്തുപണികളൊക്കെ കൂടി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ഉപപ്രതിഷ്ഠകളായിട്ട് ഗണപതി, മുരുകൻ, പാർവതി ദേവി, നവഗ്രഹങ്ങൾ, ത്രിമൂർത്തി ദൈവങ്ങളുടെ സംയോജിത രൂപം അത് ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത് കേട്ടോ. ഇതൊക്കെ തൊഴുതിട്ട് ഞങ്ങൾ കുറച്ചപ്പുറത്തായിട്ട് ചെന്നപ്പോൾ ക്യൂ കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് അന്നദാനത്തിന്റെ ക്യൂ ആണെന്ന്. ടോക്കൺ മേടിച്ചിട്ട് നമ്മൾ ക്യൂവിൽ നിൽക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ട് ടോക്കൺ മേടിച്ചിട്ട് ക്യൂവിൽ നിന്നേ. പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ അന്നദാനം തുടങ്ങി കേട്ടോ. പക്ഷെ നല്ല വൃത്തിയും നല്ല ചിട്ടയോടും കൂടിയാണ് ചോറ് വിളമ്പി തരുന്നത് കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നേ.
ആദ്യം വലിയൊരു ട്രേ പോലുള്ളതിനകത്ത് പ്ലേറ്റ് കൊണ്ടുവരുന്നു. പിന്നീട് അത് കഴുകാനുള്ള വെള്ളം കൊണ്ടുവരുന്നു, നമുക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരുന്നു. പിന്നെ ചോറ്, സാമ്പാർ, രസം, അങ്ങനെ നല്ല വൃത്തിയിലായിരുന്നു കേട്ടോ വിളമ്പിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ അന്നദാനം കഴിച്ചിട്ട് പുറത്തിറങ്ങി. വന്നപ്പോഴേക്കും ഗോപുരത്തിൽ കയറാനുള്ള ടൈം കഴിഞ്ഞായിരുന്നു കേട്ടോ. ഒരു മണി തൊട്ട് മൂന്ന് മണി വരെ ഗോപുരം തുറക്കത്തില്ലേ, അടച്ചിട്ടിരിക്കുവേ. അതുകൊണ്ട് മഹാദേവന്റെ പ്രതിമ കാണാമെന്ന് കരുതി പ്രതിമ കാണാൻ വേണ്ടി ഞങ്ങൾ പോയി കേട്ടോ. മഹാദേവന്റെ പ്രതിമ കൂടാതെ അവിടെ വലിയ നന്ദിയുടെ പ്രതിമയുണ്ട്. രാവണൻ ശിവലിംഗം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് പോലെയുള്ള പ്രതിമയുണ്ട്. മഹർഷി ഗണപതിക്ക് ഉപദേശം കൊടുക്കുന്നത് പോലെയുള്ള പ്രതിമ, കൃഷ്ണൻ അർജുനന് യുദ്ധരഥത്തിൽ ഗീതോപദേശം നൽകുന്നത് പോലെയുള്ള പ്രതിമ, അതിൻ്റെ പുറകിലായിട്ട് വലിയ സൂര്യന്റെ പ്രതിമ, പിന്നെ ശിവപ്രതിമയുടെ താഴെയായിട്ട് ചെറിയ ശിവലിംഗവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ മഹാദേവൻ കൈലാസത്തിൽ കുടുംബസമേതനായിട്ടിരിക്കുന്ന ശില്പമൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് മഹാദേവന്റെ പ്രതിമയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുമായിരുന്നു. ഈ പ്രതിമയുള്ളതിന്റെ തൊട്ട് താഴെയാണ് ഗുഹാ മ്യൂസിയം ഉള്ളത്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും. ഞങ്ങളും അതിനകത്ത് കയറിയേ. അകത്ത് ഫുള്ള് എ സി ആണ്. പിന്നെ ഈ ആത്മലിംഗം ഇവിടെ വരാനുള്ള കഥയും ആത്മലിംഗം എങ്ങനെ ഇവിടെ എത്തി, രാവണന്റെ കയ്യിൽ നിന്ന് എത്തിയതും പിന്നെ മുരുഡേശ്വരർ ആയതും ആ കഥകളെല്ലാം ശില്പരൂപത്തിലാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് കേട്ടോ, മ്യൂസിയത്തിനകത്ത്. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങുമ്പോൾ തൊട്ടടുത്തായിട്ട് ശനിദേവന് പ്രത്യേക അമ്പലവും പ്രതിഷ്ഠയുമുണ്ട് അവിടെ. അവിടെ വെച്ചിരിക്കുന്ന പ്രതിമകൾക്ക് ചുറ്റും നല്ല പച്ച പുൽത്തകിടിയാണ് കേട്ടോ. കാണാൻ നല്ല രസമായിരുന്നേ. ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചു. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ ഗോപുരത്തിന്റെ അടുത്തേക്ക് വന്നേ. അമ്പലത്തിലോട്ട് വരുന്ന വഴിക്ക് ഫ്രീ ആയിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യമുണ്ട്. അവിടെ വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ ഇരുന്നില്ല, ഞങ്ങൾ അമ്പലത്തിന്റെ ഗോപുരത്തിന്റെ അടുത്തെത്തി. രണ്ടര കഴിഞ്ഞായിരുന്നു അന്നേരത്തേക്ക്. അപ്പോഴേക്കും ഒരുപാട് ആളുകൾ ഗോപുരത്തിന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും അവിടെ ചെന്നിരുന്നു കേട്ടോ. കറക്റ്റ് മൂന്ന് മണിയായപ്പോൾ തന്നെ ഗോപുരത്തിന്റെ വാതിൽ തുറന്നു. ഞങ്ങൾ ഗോപുരത്തിന് മുകളിൽ കയറുന്നതിന് ഒരാൾക്ക് വലിയവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ലിഫ്റ്റിലാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. പതിനെട്ടാമത്തെ നില വരെ ലിഫ്റ്റിൽ പോകാൻ കഴിയും. അതിന് മുകളിലേക്ക് സ്റ്റെപ്പ് ഉണ്ട്, പക്ഷെ അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പതിനെട്ടാം നിലയിലെത്തി. നാല് വശത്തായിട്ട് വലിയ ജനലുകളാണ് ഉള്ളത്. മറ്റൊന്നും അകത്ത് നമുക്ക് കാണാനില്ല. ഈ ജനലിനകത്തൂടെയുള്ള കാഴ്ചകളാണ് ഇവിടെ വരാൻ എല്ലാവരും ഇങ്ങനെ ക്യൂ നിന്ന് കയറുന്നതിൻ്റെ കാരണം. കാരണം രണ്ട് സൈഡിലുള്ള ജനലിൽ കൂടെ നോക്കുമ്പോൾ ഫുൾ അറബിക്കടലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ണെത്തും ദൂരം വരെ അറബിക്കടൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തീരത്തായിട്ട് ഇങ്ങനെ തിരമാലകൾ പതിയെ വരിവരിയായി വന്നിങ്ങനെ മറയുന്നത് നമുക്ക് കാണാൻ കഴിയേ. അടിപൊളിയായിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ അത്. ഗോപുരത്തിന്റെ മുൻവശത്തുള്ള ജനലിലൂടെ നോക്കിയാൽ ആ പട്ടണത്തിന്റെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഗോപുരത്തിന്റെ പുറകുവശത്തുള്ള ജനലിലൂടെ നോക്കിയാൽ ശിവപ്രതിമയും അതിന്റെ സമീപത്തുള്ള പ്രതിമകളും ഒക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ കഴിയുമേ. ഈ ഗോപുരത്തിന്റെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക കന്തുകഗിരി കുന്നിന്റെ ഏറ്റവും മുകളിലാണ് ശിവപ്രതിമ ഉള്ളതെന്ന്. താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്ര മനസ്സിലാവത്തില്ല കേട്ടോ. അതുകൂടാതെ ഈ ക്ഷേത്രത്തിന്റെ മൂന്ന് വശവും കടലിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതും നമുക്ക് മുകളിൽ ചെല്ലുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ. അത്രയും മുകളിലത്തെ നിലയിലെത്തിയിട്ട് നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഒരു എക്കോ പോലെ കേൾക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. പിന്നെ തിരക്ക് കൂടിയപ്പോഴേക്കും ഞങ്ങൾ ലിഫ്റ്റ് കയറി താഴെ വന്നേ.
അങ്ങനെ ഗോപുരത്തിന്റെ മുകൾ വശമൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ താഴെ വന്നു. ചെരുപ്പ് കൗണ്ടറിൽ നിന്ന് ചെരുപ്പെടുത്തു. ബീച്ച് സൈഡിൽ കുറച്ചു നേരം പോകാമെന്ന് കരുതി. അവിടെ ചെന്നപ്പോൾ വള്ളത്തിനകത്ത് മീൻ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ട് വലയിൽ നിന്ന് ഇങ്ങനെ മീൻ എടുക്കുന്നതൊക്കെ ഞങ്ങൾ കുറച്ചു നേരം കണ്ടുകൊണ്ട് നിന്നു. എന്നാൽ നമുക്ക് പോകാൻ, തിരിച്ചു പോകാം എന്ന് കരുതി മുകളിലേക്ക് കയറിയേ. അപ്പോഴാണ് ഒരാൾ കുതിരയും കൊണ്ട് അവിടേക്ക് വന്നത്. ആൾ പറഞ്ഞത് കുതിരയുടെ മുകളിലിരുന്ന് ഫോട്ടോ മാത്രം എടുക്കുന്നതിന് അമ്പത് രൂപ, സവാരി ചെയ്യണേ നൂറ് രൂപ. ഞാൻ കുതിരപ്പുറത്തൊന്നും ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. എന്നാൽ ഒന്ന് ട്രൈ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും കയറി കുതിരപ്പുറത്ത് ഒരു സവാരിയൊക്കെ ചെയ്തു. എനിക്കൊരു പേടിയായിരുന്നു കുതിരയ്ക്ക് നോവോ നോവോ എന്ന്. പക്ഷെ കുതിര ഒരു കൂസലും കൂടാതെ ഞങ്ങളെയും കൊണ്ട് സവാരി പോയിട്ട് കുറച്ച് ദൂരം നടന്ന് തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എത്തി കേട്ടോ. അതിൻ്റെ ആളും കൂടെ ഉണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, നമുക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഡയറക്റ്റ് നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ റൂമൊന്നും എടുക്കണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുളിച്ച് ഫ്രഷായിട്ട് അമ്പലത്തിൽ കയറാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ കുതിരയോടും ബായ് പറഞ്ഞു. ടോയ്ലറ്റിലൊക്കെ പോയി ഞങ്ങളൊന്ന് ഫ്രഷായി വന്നിട്ട് ക്ലോക്ക് റൂമിൽ നിന്ന് ലഗേജ് എടുത്ത് തുടങ്ങുന്നത് തൊട്ട് അമ്പലം അടയ്ക്കുന്നത് വരെ ലഗേജ് നമുക്ക് ലഗേജ് റൂമിൽ സൂക്ഷിക്കാവുന്നതാണ്. അമ്പലത്തിലോട്ട് പോകുന്നതിൻ്റെ ഇരുവശത്തും ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ടീഷർട്ട്, പാൻറ് തുടങ്ങി ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ബീച്ചുണ്ട്. അവിടെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാമെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോയില്ല കേട്ടോ, ക്ഷീണമായി അന്നേരത്തേക്കും. പിന്നെ യാത്ര ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോയില്ല. പിന്നെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ മുരുഡേശ്വര ടെമ്പിളിൻ്റെ ഫ്രണ്ടിലെത്തി. അതായത് ഞങ്ങൾ രാവിലെ വന്നിറങ്ങിയ ബസ് സ്റ്റോപ്പിലെത്തിയേ. നാൽപ്പത് രൂപ തന്നെ ചാർജ് മേടിച്ചോളേ. ഞങ്ങൾ ഓട്ടോയിൽ വരുമ്പോൾ ഓട്ടോ ചേട്ടനോട് ഉടുപ്പിക്ക് പോകുന്നത് ട്രെയിനാണോ ബസ്സാണോ നല്ലതെന്ന് ഞങ്ങൾ ചോദിച്ചേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇവിടുന്ന് പോവുകയാണെങ്കിൽ ബസ്സാണ് ഏറ്റവും നല്ലതെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ചോദിക്കുന്നതിനൊക്കെ തമിഴിലാണ് ആ ചേട്ടൻ ഉത്തരം പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കർണാടകയിലുള്ള ആളുകൾക്കും തമിഴ് നന്നായിട്ട് അറിയാം കേട്ടോ. അങ്ങനെ ഓട്ടോ ബസ് സ്റ്റോപ്പിലെത്തി. നാൽപ്പത് രൂപ തന്നെ വാങ്ങിയുള്ളൂ. അവിടെ നിന്നപ്പോൾ തന്നെ ഒരു ബസ് വന്നു. ഈ ബസ് ഉടുപ്പിക്ക് പോകുന്നതാണെന്ന് ഓട്ടോ ചേട്ടൻ പറഞ്ഞു, കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയേ. ഇനിയും വരാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വരണമെന്ന് ചിന്തിച്ചുകൊണ്ട് മഹാദേവന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്ത യാത്ര തുടങ്ങി.